മനുഷ്യന്റെ ചിന്ത ാണ് ചിന്തിക്കുന്നില്ലേന്ന് ചോദിക്കുന്നത് ഭൂരിപക്ഷം ആളുകൾ ചിന്തിക്കുക ഭൂരിപക്ഷം ആളുകൾ എന്തിനെ കുറിച്ചെങ്കിലും ചിന്തിക്കോ എല്ലാ കോപ്രായങ്ങളും കാണിച്ചു കൂട്ടാന്നല്ലാതെ അടുത്ത കാലത്ത് ഹൈന്ദവ സഹോദരങ്ങൾക്ക് ഭയങ്കര ബേജാറു കുറച്ചു കാലം വരെ ഇപ്പൊസ്ലിങ്ങളുടെ ഓണം എടാ ഞമ്മടെ ആഘോഷം അതും വരെ അടിച്ചെടുത്തില്ലേ എല്ലാ ആഘോഷവും മുസ്ലിങ്ങൾക്കല്ലേ റസൂലിന്റെ ഒരു പ്രവചനം പുലരുകയാണ് റസൂലിന്റെ ഒരു പ്രവചനം പുലരുകയാണ് നിങ്ങൾ മറ്റു മതത്തെ വാരിപ്പുണരും നിങ്ങൾ ി ചാണായി മുഴത്തിന് മുഴമായി നിങ്ങൾ പിൻപറ്റും അവരുടെ ഓണക്കോടി ഉടുക്കും നിങ്ങളവരോ ക്രിസ്മസ് പിന്നെ എല്ലാ ആചാരങ്ങളും ചിഹ്നങ്ങളും നിങ്ങൾ സ്വീകരിക്കും അവർ നിങ്ങളെ ചിഹ്നം സ്വീകരിക്കുന്നില്ല ഒരു ഉദാഹരണം സത്യാണെന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണം തരാം ഞാൻ ഇവിടെ ഇരിക്കുന്ന സ്ത്രീകൾ ഒഴിക്കുകയാണ് ഇവിടെ ഇരിക്കുന്ന പുരുഷന്മാരോട് ഒഴിക്കുകയാണ് മുസ്ലിം സ്ത്രീകൾക്ക് ഒരുപാട് ഇതര മതക്കാരായ സ്ത്രീകൾ സുഹൃത്തുക്കളായിട്ടില്ലേ കൂട്ടുകാരികളായിട്ടില്ലേ ഒരുപാട് മുസ്ലിം സ്ത്രീകൾക്ക് ഒരുപാട് ഇതരമതത്തിൽ മതത്തിൽപ്പെട്ട സഹോദരിമാരുമായി ബന്ധമില്ല ഏതെങ്കിലും ഒരു ചെറിയ പെരുന്നാളിൽ ഏതെങ്കിലും ഒരു വലിയ പെരുന്നാളിൽ ബലി പെരുന്നാളിന് ഒരു ഹിന്ദു സ്ത്രീ പറഞ്ഞിട്ടിട്ടുണ്ടോ അന്ന് മാത്രം ഇന്ന് മുസ്ലിങ്ങളെ പെരുന്നാളാണ് ഞങ്ങളൊക്കെ ഒന്നാണ് ഒറ്റക്കെട്ടാണ് അതുകൊണ്ട് മുസ്ലിംകൾ എല്ലാരും പെണ്ണുങ്ങളൊക്കെ പറഞ്ഞിരുന്ന പോലെ ഞങ്ങളും പറഞ്ഞിടും തീരുമാനിച്ചിട്ടുണ്ട് ഒരൊറ്റ ഹിന്ദു സ്ത്രീ ഇല്ല എന്താ തന്തണ്ട് അതില്ല നല്ല ചൂണ്ടിക്കാണിക്കാപ്പാറെ ചൂണ്ടിക്കാണിക്കാനില്ല ഒരു ഹിന്ദു ഇന്ന് വരെ മുസ്ലിമിന്റെ ഒരു ചിഹ്നം സ്വീകരിച്ചിട്ടല്ല മുസ്ലിമിന്റെ ആഘോഷത്തിൽ വരുന്നത് നമ്മളോ കഴിഞ്ഞ ഓണൊക്കെ നോക്ക് ഏറ്റവും കൂടുതൽ ഓണത്തിന്റെ സകലതും വാരിപ്പുണത് മുസ്ലിങ്ങളാണ് കാരണം റസൂലിന്റെ പ്രവചന ലോകാവസ്ഥാനം വരുമ്പോ നിങ്ങൾക്കും അതുകൊണ്ട് എന്ത് മനസ്സിലായി ആ പ്രവചനം പുലർന്നു കണ്ടാൽ ഇസ്ലാമാണ് സത്യം മനസ്സിലായി വേഗം ഇസ്ലാമിലേക്ക് ഒരു പ്രവചനം പുലർന്നു ഒരാളുടെ പ്രവചനം പുലർന്നു കൊണ്ടേയിരിക്കുക അയാൾ ഒരു ലക്ഷം പ്രവചനം പറഞ്ഞു ആ ഒരു ലക്ഷം പ്രവചനവും പുലർന്ന തലച്ചോറ് വർക്ക് ചെയ്യുന്നവൻ എന്താ വിചാരിക്കണ്ട് അയാൾ പഠിപ്പിച്ച ആശയത്തിലേക്ക് തിരിച്ചു പോകാന്നുള്ള മുസ്ലിങ്ങൾ ഇങ്ങനായി തീരും എന്ന് പഠിപ്പിച്ചിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ഇവിടെ ഇതര മതക്കാരോട് എല്ലാ അർത്ഥങ്ങളും എനിക്ക് പറയാനുള്ളത് ഇസ്ലാമിനെ പറ്റി പഠിക്കണം